ലഹരിക്കെതിരെ വോക്കത്തോണുമായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുമളി യൂത്ത് വിംങ്ങ്. ഏപ്രിൽ രണ്ടിന് കുമളി ഹോളിഡേ ഹോം മുതൽ കുമളി പഞ്ചായത്ത് പൊതുവേദി വരെ പരിപാടി നടക്കും. തുടർന്ന് വിവിധ സംഘടനകളുടെ പരിപാടികളും അരങ്ങേറും.
കുമളി ഹോളിഡേ ഹോം പരിസരത്ത് നിന്നും രാവിലെ ആരംഭിക്കുന്ന walkathon Kumily S H O P S Sujith flag off ചെയ്യും. കുമളി സഹ്യജ്യോതി കോളേജ്, എക്സൈസ്, പോലീസ്, വനംവകുപ്പുകൾ, കുമളിയിലെ വിവിധ സംഘടനകൾ, യുവജന പ്രസ്ഥാനങ്ങൾ, മത സാംസ്കാരിക സംഘടനകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, മാധ്യമ കൂട്ടായ്മകൾ, വിവിധ വാട്സപ്പ് കൂട്ടായ്മകൾ എന്നിവയുടെ പിന്തുണയോടെയാണ് പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. വോക്കത്തോൺ കുമളി പഞ്ചായത്ത് പൊതുവേദിയിൽ സമാപിക്കും. പഞ്ചായത്ത് പ്രസിഡന്റ് ഡെയ്സി സെബാസ്റ്റ്യൻ ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കും. വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുമളി മേഖലാ പ്രസിഡന്റ് മജോ കരമുട്ടം മുഖ്യപ്രഭാഷണം നടത്തും.
കുമളി പഞ്ചായത്ത് പൊതുവേദി ഏഹ് പൊതുവേദിയിൽ flash mob Sahyadri arts and arts and science college ഏഹ് കുട്ടികളും അതുപോലെ തന്നെ അമൃത നൃത്തകലാഭവന്റെ കുട്ടികളും ആ, അരങ്ങേറുന്ന ആ, ലഹരിക്കെതിരെയുള്ള ആ, ബോധവൽക്കരണ പരിപാടി എന്ന നിലയിൽ ഒരു ഫ്ലാഷ് മോബും അതുപോലെ ഒരു തെരുവ് നാടകവും സംഘടിപ്പിക്കും. ആ, അതുപോലെ തന്നെ നിരവധി ആ, കുമളിയിലെ വിവിധ സംഘടനകൾ, hotel and restaurant association, T D P C, അതുപോലെ തന്നെ ടൂറിസം മേഖലയുമായി റിസോർട്ടുകൾ, ടൂറിസം മേഖലയുമായി നിൽക്കുന്ന സംഘടനകൾ, മാധ്യമ കൂട്ടായ്മകൾ, അതുപോലെ തന്നെ ഏഹ്, കുമളിയിലെ ഏഹ്, വിദ്യാർത്ഥി സമൂഹമെല്ലാം ഒറ്റക്കെട്ടായിട്ട് ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ അണിനിരക്കും.
കുമളി ഷംസുൽ ഇസ്ലാം ജമാഅത്ത് ഇമാം മുഹമ്മദ് റിയാസ് ലഹരിവിരുദ്ധ സന്ദേശം നൽകും. യൂത്ത് വിംഗ് പ്രസിഡന്റ് സനോജ് സ്കറിയ അധ്യക്ഷത വഹിക്കുന്ന യോഗത്തിൽ സഹ്യജ്യോതി കോളേജ് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ഫ്ലാഷ് മോബ്, തെരുവ് നാടകം എന്നിവയും സംഘടിപ്പിക്കും. പരിപാടിയിൽ യൂത്ത് വിംഗ് സെക്രട്ടറി പ്രശാന്ത് കാഞ്ഞിരക്കാട്ടിൽ, ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, മറ്റ് സംഘടനാ ഭാരവാഹികൾ എന്നിവർ സംസാരിക്കും. Idukki vision, Kumily.